നോക്കാൻ പോയപ്പോൾ
ഈ കളി നോക്കിക്കോ, മിനിമം ഒരു
കളി നോക്കിക്കോ.
ആ
പത്ത് കിലോ ഉണ്ടാവും.
ഞാൻ ഞാൻ ഫസ്റ്റ് ഇറങ്ങുന്നത്
എന്റെ മോനെ.
മിനിമം ഒരു പത്ത് കിലോ ഉണ്ടാവും.
ഓക്കെ.
ഞാൻ ചാർജർ കുത്തിയിട്ടുണ്ട്, ചാർജർ കുത്തിയിട്ടുണ്ട് എൻ്റെ മോനെ.
മിനിമം പത്ത് കിലല്ലേ? ഫസ്റ്റ് കളല്ലേ? ഒരു സബ് തരട്ടെ ബ്രോന്റെ ഇഷ്ടം ബ്രോ.
കാസ്ട്രോ കാസ്ട്രോ ഈ കളി പത്ത് ഇല്ലെങ്കിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ ലൈവ് ഇന്നത്തെ ഇന്നത്തെ ലൈവില് നൂറ് രൂപ സൂപ്പർ ചാറ്റ്
എനക്കും ബ്രോന്റെ ഒപ്പം കളിക്കണം. My dream bro. Team code വാ ബ്രോ, ഇന്നലെ കിട്ടല്ലോ.
എടാ മാറ്റി വെച്ചോ നൂറ് രൂപ
കാസ്ട്രോ പത്ത് ഇല്ലി കൂടുതൽ എടുത്താ ഇന്നത്തെ ഇന്നത്തെ
May who turbo cafe love you bro.
മാറ്റി വെച്ചോ.
ഇന്നത്തെ ലൈവില് ഇന്നത്തെ ലൈവില് കാസ്ട്രോ ഞാൻ സൂപ്പർ
നാളെ ലൈവ് ഉണ്ടോ? ഡെയിലി ഉണ്ട് ബ്രോ, ഡെയിലി ഉണ്ട്.
എടാ മാറ്റി വെച്ചോ, നൂറ് രൂപ മാറ്റി വെച്ചോ. പിന്നെ ടാക്സ് ഉണ്ടാവും കേട്ടോ, ടാക്സ് അടക്കം ഒരു നൂറ്റിയെട്ടോ നൂറ്റി പന്ത്രണ്ട് റുപ്യ മാറ്റി വെച്ചോ.
Alvin bro hi bro.
ഓക്കെ.
നൂറ് രൂപ ജി പേ
ആ അന്ന് നമ്മൾ മാറ്റി വെച്ചോ.
എന്തിനാ പത്ത് കിലോ എടുത്തില്ലെങ്കിലാണോ?
പത്ത് കില്ല് കൂടുതൽ എടുത്താ.
ആ അത് കൊള്ളാം.
ഓക്കേ.
പത്ത് കിലോ താഴെ എടുത്താലും ഇങ്ങോട്ട് തരണം എല്ലാവർക്കും.
എടാ കാസ്ട്രോ, ഇത് എനിക്കുണ്ടോ? എന്നാ ഞാന് പത്തിലെടുക്കായിരുന്നു. കാസ്ട്രോ ഡോക്ടറെ
അത് ശരി.
ഡോക്ടറെ നമുക്ക് നേരിട്ട് കൊല്ലടവന്മാരെ ഒരു പത്ത് kilo കാണട്ടെ.
Lennox bro, welcome to stream. Thank you bro.
എടാ അവൻ പറയുന്നത് ഞാൻ ഫോം ഓട്ടം, ഞാൻ
നീ പറയുന്നത് ഞാൻ പവറ
ഈ കളി ഈ കളി ഞാൻ പത്ത് കില്ല് കൂടുതൽ
പത്ത് കില്ല്
ഇത്ര സ്കോഡ് നോക്കട്ടെ. ആ രണ്ട് ഒരു സ്കോഡ്
മക്കളെ അപ്പുറത്തെ ബിൽഡിങ്ങിന് ആള് കേരടി. നൈസ്.
ഒരു ഗണ്ണില്ല. എന്ത്
പാടുന്ന പാവങ്ങള്
ആ ഡോണ്ടോ കില്ല്
ഒരു കുമ്മ ഞാനവിടെ പട്ടി ലിറ്റാക്കി വെച്ചായിരുന്നു. എൻ്റെ വെച്ച് കുമ്മ അടിക്കാൻ കയറിയപ്പോൾ ഞാൻ ഇതിനെ അടിച്ച് മനസ്സിലായില്ലേ? ഞാൻ ഒന്നും പണയണ്ട,
എന്താവട്ടെ. മുന്നിലാണ്ടാ.
പാടുന്നു പാടുന്ന്
പവർ പവർ
എന്റെ അടുത്തേ.
ഞാൻ കണ്ടു.
പിന്നെ എന്തിനാ മുത്തേ?
എടാ ഫയർ പോയില്ലല്ലോ, എന്തോ ഒരു പറയുന്നുണ്ട്.
അങ്ങനെ
പട്ടിണി പാവങ്ങളുടെ നിരക്ഷരരുടെയും ഇന്ത്യ.
അവനതിനകത്ത്.
ആര് ചത്തില്ല? ഷഡ്ഡാ
അറിഞ്ഞിട്ടില്ല ഗ്യാസ് ഒളിച്ചിരിക്കണേന്നാ എനിക്ക് തോന്നണേ.
പോടാ അവിടെ ഫേവറാണ്. ഇക്കളി പത്ത് കില്ലാണ്.
പത്ത് കില്ലെടുക്കാൻ വേണ്ടി ഒളിച്ചിരിക്കണേന്നാ എനിക്ക് തോന്നണേ. ആള അടിക്കാറത് വല്ലില്ല ആളാ.
എടാ ഞാൻ ഇപ്പം തന്നെ നാല് കില്ലായി, മനസ്സിലായോ ഡോക്ടറെ?
ഞാനടിച്ചപ്പ ഞാൻ
ഇപ്പളെ നാല് കില്ലായി.
നാലില്ല, അത് പോട്ടല്ലേ അത്.
പോടാ അവിടുന്ന്.
അത് ശരി. Bro
Shamsuddin T P hi bro.
ഈ പണ്ടാറ പി പി ഒരുമാതിരി ഒരു ബുള്ളറ്റ് കൊള്ളുന്നില്ല.
എവിടെ ആളവിടെ?
താഴെ താഴെ താഴെ.
എടാ ഫ്രണ്ടി ഫ്രണ്ടി വണ്ടിയുടെ സൗണ്ട് കേട്ട്.
Watch out!
ഞാനടാ കേട്ടോളിയാ.
ഓക്കെ, കില്ല കില്ല കില്ലെടുക്കാൻ വേണ്ടി പോണേട്ടാ.
അല്ല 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 അതല്ല അതല്ലാണ്ട് ഞാൻ സൗണ്ട് റോഡ് റോഡ് Road road പിള്ളേർ വരുന്നുണ്ട് ഇവിടെ.
ആ പത്ത് കിലോ എടുത്ത് പത്ത് കിലോ എടുത്തിട്ടേ ഉള്ളൂ. അമൽ ദേവ് ഹായ് bro. അപ്പുറത്തെ ആളുണ്ട്, അപ്പുറത്തെ ആളുണ്ട്.
നോക്ക്,
അതോടെ കൊണ്ടോയില്ലേ കുരിപ്പേ.
ജോണി ജോണി കേറ് കേറ് ജോണി ജോണി കേറ് കേറ് കേറ്.
ആ വാ വാ, പോട്ടെ പോട്ടെ പോട്ടെ. അത് പോണ്ട, അത് പോണ്ട, അങ്ങോട്ടേക്ക് പോണ്ട, അത് പോണ്ട, മേളിലേക്ക് പോ.
മേളിലേക്കാണ് അവിടെ എന്തോ ഒരു കുഴി.
Enemies ahead!
ആ ഇങ്ങോട്ട്.
ഒരു ബോട്ടിനെ അടിച്ചോണ്ടിരിക്കുവായിരുന്നു ഞാൻ. അത്രേ ഉള്ളൂ.
ആളെവിടെ? അവിടെ ആള്
ചത്ത്. ആ അവനെ മറ്റേ.
വീണ്ടും
എവിടെ?
Five seven point seven seven
ആളെവിടെ?
അപ്പുറത്തെ ചോദിച്ചേ.
point trophy seven point trophy trophy
എവിടെ ആളെ പറ, ആളെ പറ, എവിടെ ആളെ പറ,
seven point trophy. എന്നാ ഫൈവ് പോയിന്റ് എന്നാ ഫൈവ് പോയിന്റ് എന്നാ.
ആളെവിടെ? ആളെവിടെ?
ഞങ്ങളെടുത്ത് ഞങ്ങളെടുത്ത്
Enemies ahead!
കാസ്ട്രോ ഇവിടെ അല്ല, പ്ലെയർ അപ്പുറത്താ. അവലിറ്റ അവലിറ്റ നോക്കി അവലിറ്റ. ഓക്കെ, അത്രേ ഉള്ളൂ. നൈസ്. എല്ലാവരും നോക്കാട്ടോ. ഇതിനകത്തുണ്ട്.
പട്ടിണി പാവങ്ങളെ. ആളെന്നെ
എടാ പ്ലെയർ പ്ലെയർ അടിച്ച.
എടാ
നിക്കി.
അയ്യോ
എടാ വീഴലടാ കുരുപ്പേ.
എന്ന് ഞെക്കി.
പൊക്ക് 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 പൊക്ക്.
ആ മേലെ കയറി പൊക്ക് പൊക്ക്, ഞാൻ കവർ ചെയ്തോളാം. പക്ഷെ ഉറങ്ങിയില്ല,
ഞാൻ ഉറങ്ങിയാൽ രക്ഷിക്കാത്തതാ. ഞാൻ ഉറങ്ങി.
ഈ അത് കാര്യാക്കണ്ട, അത് കള.
ഉറങ്ങ ഉറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്.
അനിരുദ്ധ് കൃഷ്ണ ഹായ് ബ്രോ. എല്ലാവർക്കും ഹായ്.
ട്രാപ്ഡ്.
ഏതൊരു യൂട്യൂബർ ആയാലും അല്ലെങ്കിൽ ആരായാലും ഹേറ്റേഴ്സ് ഉണ്ടാവും. അത് ഉണ്ടാവും, അത് അങ്ങനെ പോയ അവന്മാർ അവർ കിട്ടാത്തതിൻ്റെ ഒരു ഇത്.
വാവ്, പൊളി,
എവിടെ അവന്റെ വണ്ടി?
മാസായി.
അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കൊള്ളപ്പാന്നേ എടുത്തു.
അത്രയില്ലായി കാസ്ട്രോ.
പബ്ജിനെ ഒട്ടിക്കാൻ പറ്റില്ല, അതോ അങ്ങനെ തന്നെ.
എനിക്ക് നാല് വിറ്റാറുള്ള turbo ഒക്കെ കൊണ്ടുപോയി എൻ്റെ കില്ല്.
എല്ലാവർക്കും welcome guys.
വൺ വി ഫോർ അടിക്കണം.
ഓക്കെ, പോയിട്ടോ
ഒന്നര ആറാവും, ആറല്ല എട്ടാവും.
പോയിട്ടോ വന്നോ.
ഒരാ ഒരാറ് കിലോ കാസ്ട്രോ പുട്ടുപോലെ അടിക്കാം.
ഇരുപത് പതിനാറ് പേര് ടോട്ടല്.
പുട്ടുപോലെ അവന്മാരടിക്കുക.
സുഖമായിട്ട് അടിക്കാം. അതിൽ ആറ് പേര്, ആ പതിനാറില് ആറ് പേര് കാസ്ട്രോയിലുള്ള.
ഓക്കെ.
പിന്നെ അത് പറയാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരും ഭാഗ്യം പോലെ ഇരിക്കും. ആരാ മുമ്പിൽ എനിമ വന്ന് വിടണേ അതുപോലെ ഇരിക്കും.
Come on Castro, you can.
പട്ടിണി പാവങ്ങള്. റിയൽ നെയിം എന്താ ബ്രോ? ഓടെ പോയി. റിയൽ നെയിം വിഷ്ണു എന്നാണ് ബ്രോ. ഇതാരും കാണുന്നില്ലല്ലോ. ബ്രിഡ്ജിൽ പോയാലോ? Four point six K like പിന്നല്ല, നാനൂറ് ലൈക്ക് കൂടി ഉണ്ടെങ്കിൽ ഫൈറ്റ് ആകാം. കാസ്ട്രോ പോയി ക്ലച്ച് എടുത്തിട്ടൊക്കെ വരട്ടെ. എടാ ഇതെന്തുവാ ഈ സാധനം ഇവിടെ കൊണ്ടുവരാൻ?
എടുത്ത് പവറാണ് കാസ്ട്രോ.
എനിക്ക് അത്രേ ഉള്ളൂ. എവിടെ കാണണ്ടേ?
പെരുമ്പടപ്പിന്റെ അടുത്താണോ വീട്? അത് തന്നെ, പെരുമ്പടപ്പിന്റെ അടുത്താണ്. കുത്തയില്ലേ?
എല്ലാവർക്കും welcome guys. ഒരു തലവേദന.
എടാ നീ കുത്തിക്കടാ വാത്തൂര്.
ഇവിടെ നിന്ന് കുത്താ, ഇവിടെ നിന്ന് പോവാ.
കാസ്ട്രോ വിജനതയിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ് അനിയെ തേടി. കാസ്ട്രോ അവർക്ക് പിള്ളേരെ കിട്ടി.
ഒപ്പം ചാവും രണ്ടും.
വീഴില്ല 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 വീഴില്ല. തീർന്നാ?
കാസ്ട്രോ ഒരു ഐപ്പേ ഉള്ളൂ. കാസ്ട്രോ ഇനി പത്തൊമ്പത് പേരുണ്ട് ഗൈസ്, പത്തൊമ്പത്, ഇനി പതിനാല് പേരുണ്ട്.
ഏലിയൻ റാമോ.
ഓ ഓ ഇനി പതിനെട്ട് പേര്.
ആ ടവറി കുത്ത്.
കമോൺട്രാ. ഓ കാസ്ട്രോ ഉള്ള കില്ലെല്ലാവരും ആരെടുക്ക.
എടാ അയ്യോ ഇവിടെ കിടക്കല്ലേ.
കമോൺ.
വീഴില്ല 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 വീഴില്ല.
ഓ അവര് തീർന്നു. ഡോക്ടർ ഇപ്പൊ ഉറങ്ങും. ഡോക്ടർ ഉറങ്ങി. ഡോക്ടർ ചത്ത് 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 ചത്ത്.
ഇല്ല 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 ഇല്ല, നമ്മളുറങ്ങിയാന്നല്ല. അവനാ തീർന്നോ? കുത്തണേ.
ഇല്ലല്ലോ, ഇത് രണ്ട് രണ്ട്.
എവിടെ എവിടെ കൊണ്ട് കുത്തണത്?
നീ നീ ടവറി കുത്തോ? സ്നൈപ്പർ ടവറി കുത്ത്. അവിടെ ഒരുത്തരുന്നുണ്ട്, അവനെ കുത്തിയ പിന്നെ ഈസി.
ആ കുത്താ കുത്താ.
കറക്റ്റ് ഇവിടെ.
കാസ്ട്രോ സ്നൈപ്പർ ടവറില്. ഓ അവൻ അവനെ
എടാ കണ്ടില്ലടാ.
അയ്യോ അയ്യോ ഞാൻ പോണ് കേട്ടോ.
Set life.
അണക്കൊന്നും തുറകില്ല കിട്ടി എന്റെ പെണ്ണേ.
നിനക്ക് എന്തില്ല കിട്ടിയത്?
നാക്കിടത് അടിച്ചോണ്ടിരിക്കൂടെ ഇവിടെ അറത്തിന് ഫുള്ള്.
അല്ല,
പറയാനില്ല,
അയ്യോ,
ഒന്നും പറയാനില്ല.
തേടി എടുക്കാൻ വേണ്ടി
ക്ലച്ചെടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാറ നടക്കുന്നു.
തരാ നടക്കുന്നു, പക്ഷെ ആരുമില്ല. മോഡാക്കോ പ്ലീസ് ബ്രോ, പോയിന്റ് വേണം ബ്രോ.
ക്ലച്ച് അടിക്കാൻ അവന്മാര് സമ്മതിക്കില്ലെന്ന്. മീൻസ് ഒരാളെ കാണുന്നില്ല ഞാൻ.
പോയിന്റ് ഉണ്ടെങ്കിൽ മോഡാക്കും, ബുദ്ധിമുട്ടായി. മാക്സിമം ലൈവ് ആണോ നോക്കാം, അത്രയുള്ളൂ. വിഷയം മാറുന്നു ഡിലീറ്റ് ചെയ്യില്ല, മോഡാക്കാൻ ചോദിക്കണം, അവരെ പറഞ്ഞു മനസ്സിലാക്കണം.
ഗെയിമിംഗ് കാസ്ട്രോ കണ്ടോ? ലെഫ്റ്റ് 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 കുറച്ച് ലെഫ്റ്റ്
വാ വാ ടെർബോ,
കിടന്നവൻ.
ഞാനാ ഞാനാ എല്ലാതിനെ
കാസ്ട്രോ അഞ്ച് കിലോ ഈസി.
അതൊക്കെ മാം
സമ്മതിക്കില്ല കാസ്ട്രോ.
കാസ്ട്രോ അഞ്ച് കിലോ
നൂറ്റി അറുപത്തഞ്ച് വാച്ചിങ്ങല്ല പിന്നെ അവർ വരട്ടെ.
ഓ,
ടെർബോ ഈ വണ്ടി എടുത്തോ, ആളവിടെ പറഞ്ഞാ വിളിച്ചാ മതി.
ആടെ മോനിസ്
കാസ്ട്രോ അഞ്ച്
ആളെ കണ്ടാ വിളിച്ചായിരുന്നോ?
സിഗ്നൽ സിഗ്നൽ തന്നാ മതി.
അല്ലെങ്കിൽ ആ വീട്ടിൽ കാണും, ഈ വീട്ടിൽ കാണും,
ഞാൻ വിളിക്കും, ചിലവരുണ്ട് വിളിക്കാത്തവര്, എന്നിട്ട് പോയി ചാവും.
ആ
എടാ Clutch
ഈ വീട്ടിൽ clutch.
live stream ചെയ്യാൻ അക്കൗണ്ട് വേണോ? ആ ബ്രോ വേണം വേണം. അതിന് ബ്രോ മോഡ്സിനെ കോണ്ടാക്ട് ചെയ്യ് ബ്രോ, നല്ല അക്കൗണ്ട് ആണെങ്കിൽ.
Two hundred watching guys, എല്ലാവർക്കും welcome guys.
എടാ ഫ്രണ്ടിലാള്.
Castro മാസാണ് പിന്നല്ല ഗൈസ്. കാസ്ട്രോ ഉറപ്പിച്ചിട്ടോ നമ്മുടെ മുന്നോട്ട്
I'm fast as fuck, boy.
ഈ പന്നിനൊക്കെ എങ്ങനെ കറക്റ്റ് കിട്ടുന്നത്?
Still fast as fuck, boy.
കുറച്ചൂടെ ഇവിടെ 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 ഇവിടെ
വീട് കഴിഞ്ഞാ അവർ രണ്ടുപേരും ചത്ത് കഴിഞ്ഞാൽ കാസ്ട്രോ ഈസി.
Enemies ahead.
എടാ ഷോട്ട് മാറിയില്ലടാ,
Beautiful one, beautiful one.
എടാ അങ്ങനെ പോളയാ,
മാറിയില്ലടാ, ഷോട്ടിന് മാറിയില്ലടാ.
That was a beautiful,
ഇനി കാസ്ട്രോയുടെ വരവാണ്.
അതങ്ങനെ bro.
well executed.
I am big fan Aslam B S, thank you bro, love you.
കേറി വൈപ്പ് കാസ്ട്രോ.
അടാ ഒരുത്തനെ ഷോട്ട് ഗൺ എടുത്തടിക്കണ്ട, അതിപ്പോ ചാവും ബ്രോ.
സിമ്പിള്.
അടി അവൻ അവനെ
എന്റെ മോനെ
ആണല്ലേ?
പവർ
അതൊക്കെ അത്രേ ഉള്ളൂ.
ആടാ ഇവൻ ഷോട്ട് ഗൺ
ബ്യൂട്ടിഫുൾ വൺ.
പവർ.
എടുത്തടിക്കട്ടാ, ഷോട്ട് ഗൺ എടുത്തടിക്കട്ടാ.
ഷോർട്ട് ഗൺ അടിച്ച് ഞാൻ മാറ്റാൻ പറ്റിയില്ല എനിക്ക്. ഞാൻ ക്ലിക്ക് ചെയ്തു പക്ഷെ മാറിയില്ല.
അയ്യോ ബ്യൂട്ടിഫുൾ അല്ല പിന്നെ അഭിരാമ കൃഷ്ണ ബ്യൂട്ടിഫുൾ.
ഓ കാസ്ട്രോക്ക് ഇനി കിടക്കുമല്ല ആറഞ്ഞിട്ട്.
കാസ്ട്രോന്റെ പ്രാക്കം പണ്ടാറട ഇത്രയും
എനിക്ക്
മനസ്സിലായില്ലേ?
നേരം വരാ കളിച്ചിട്ട്.
കാസ്ട്രോയുടെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിന്റെ ഇടയ്ക്ക് ഒരു കണ്ട് പബ്ജി കളി ഒരു ഒരു കണ്ട് മെഴുകുതിരി എത്തിച്ചേക്കലായിരുന്നു അവിടെ.
എടാ സാധനം കിട്ടാനുള്ളത് എങ്ങനെയാലും കിട്ടും, മനസ്സിലായില്ലേ?
Haters are gonna hate but ignore.
അതാണ് കാണിക്കുന്നത്. മൂന്ന് മൂന്നേ മൂന്ന് കിലോ ഉള്ളു.
Ignore ചെയ്യണമെന്നുണ്ട് ബ്രോ, പക്ഷെ അവനാണ് വെറുതെ വിടാൻ പോണില്ല. You are no thank you bro. ഇച്ചാതി കളിയാ.
ഓ മസ് കാണോ, മസ് കാണിച്ചു കാണോ ബ്രോ?
മേസാണോ ബ്രോ?
എന്താ കാസ്ട്രോന്റെ പ്രാക്ക് ലാസ്റ്റ് എല്ലാരും വിളി കേട്ടു.
ഈ മൂന്ന് കിലോ കാസ്ട്രോ മൂന്ന് കിലോ വേണം.
ആ
മുതലോടെ വേണം. പക്ഷെ എനിക്ക് തോന്നണം ഇപ്പൊ ചാവുന്നത്. മുന്നിലാള് മുന്നിലാള് ടോപ്പിനാണ് ലെഫ്റ്റിലേക്ക് പോയി. ആ ഇവിടെ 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 ഇവിടെ. അയ്യേ കൊന്നിടാ ജസ്റ്റ് മിസ്രാ.
ജസ്റ്റ്
ആ Mallu T
എടാ
രണ്ട് കിലോ ഓടി.
C hi bro, welcome to stream.
മനസ്സിലായില്ലേ? പെവർ നമുക്കൊന്നൊന്നേ പറയുള്ളൂ.
Hello bro.
ഗൈസ് ഗൈസ് എല്ലാവരും എല്ലാവരും
പെവർ പെവർ ഉണ്ടെങ്കിൽ
Toxic David പാട് ബ്രോ, എനിക്കറിയില്ല.
Lil Nitin bro, Castro is never ended എന്ന്.
guys എല്ലാവരും ഒന്ന് ആഞ്ഞ് പ്രാഗേണ്ടതാണ്. രണ്ട് കില്ലെടുക്കാൻ സമ്മതിപ്പിക്കരുത് യാത്ര.
എടാ എത്ര പാക്കേജ് അല്ല
വാച്ചിങ് എല്ലാവർക്കും welcome guys.
നമ്മുടെ
വേണമെന്ന് വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ കിട്ടാത്തൊരു ഒന്നുമില്ല, മനസ്സിലായില്ലേ?
ഗൈസ് നിങ്ങളെ കൊണ്ട് പറ്റും.
സ്റ്റുപ്പിഡ് സ്നേക്ക് അല്ല ഇതിനെ.
ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് പ്രാഗി കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന്റെ കാര്യം.
ഓക്കെ ബ്രോ എങ്ങനെ കെ ആർ അക്കൗണ്ട് ഗ്ലോബൽ സെയിം സീസണിൽ Conquer അതിലെ ബ്രോ?
എല്ലാവർക്കും welcome guys.
ഞാൻ കെ ആർ കോൺകർ അടിച്ചിട്ടില്ല ബ്രോ.
സബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.
നാ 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 നാ.
കാസ്ട്രോക്ക് ഒരു മൈല,
അതൊക്കെ അത്രേ ഉള്ളൂ. ഇവിടെ ടയറുണ്ടോ?
മറ്റേ മൈല നല്ല ആനമേലൊട്ടകം.
One K watching guys, welcome to the stream.
Not and the പിന്നല്ല.
Live ആണ്. ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ.
ഓ
ഓൻ ചത്തിരടാ.
മോനെ, ഒമ്പതില്ല ഒമ്പതില്ല.
ഗോയ്സ്.
ഇതെങ്ങനെടാ എങ്ങനെടാ ഇങ്ങനെ വന്നിരിക്കുന്നു?
യാ മോനെ.
പത്തില്ല പത്തില്ല. ഒരു കിലോ ഒരു കിലോ
പവർ
ഒരു കിലോ.
പവർ.
അയ്യോ.
ആ
ആ മോനെ കഴിഞ്ഞു.
എന്റെ മോനെ.
ഇനി ഒരു കിലോ മതി.
This is prime time rapping. You see what goes down. We're done here. It's a wrap. Champion Hot just won that. Cool him down.
ഡോക്ടറെ അവിടെ മാറിയിരുന്നോ?
അയ്യോ.
I'm not a rapper though. Right.